നമ്മളിപ്പോൾ നേരത്തെ മാപ്പും വെച്ച് ജിയോളജിക്കൽപരമായിട്ട് നോക്കുകയായിരുന്നു. ഇപ്പോൾ നമ്മുടെ രക്ഷാപ്രവർത്തനങ്ങൾ ആറ് മേഖല തിരിച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത്. പരമാവധി നമ്മളതിനകത്ത് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആറാം മേഖലയിൽ നിന്നാണ് ഇന്ന് കുറച്ച് ശരീരാവശിഷ്ടങ്ങൾ കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ എല്ലാം നേരത്തെ കടകൾ സ്ഥാപനങ്ങൾ നിന്നിരുന്ന സ്ഥലമാണ്. അത്ര ഇതിലേക്ക് എത്തിപ്പോൾ പള്ളി തകർന്നു പോയി, കടകൾ പോയി. അപ്പോൾ ഇനി ഇവരെ ഒരു ഭാഗം തന്നെ അങ്ങ് ഒലിച്ചു പോയിരിക്കുകയാണുള്ളത്. മാത്രം ഹൃദയഭേദകമായിട്ടുള്ള സംഗതിയാണ്. അപ്പോൾ പാരിസ്ഥിതികമായിട്ടുള്ള ഒരു ഇപ്പോഴത്തെ കാലാവസ്ഥ വ്യതിയാനത്തിൻ്റെ ഭാഗമായി വന്നിട്ടുള്ള മാറ്റങ്ങൾ അതെല്ലാം വലിയ തോതിലുള്ള ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക് എത്തുന്നുണ്ട്. അതുകൊണ്ടാണ് ഗവൺമെൻറ് തന്നെ ഇപ്പോൾ കാലാവസ്ഥ വ്യതിയാനം സൃഷ്ടിക്കുന്ന ഇത്തരം പ്രശ്നങ്ങൾ കുറേ കൂടി നമ്മൾ ശാസ്ത്രീയമായി പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന് കോട്ടയത്തുള്ള നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ട്, മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള വകുപ്പ് പ്രത്യേകം രൂപീകരിച്ചിട്ടുണ്ട്. ആ ഇൻസ്റ്റിറ്റ്യൂട്ട് കുറേ കൂടി സ്ട്രെങ്തൻ ചെയ്ത് ഈ പഠനങ്ങൾ നടത്താൻ കഴിയണം. പിന്നെ ജിയോളജിക്കൽ സർവേയാണ് ലാൻഡ് സ്ലൈഡിൻ്റെ മുന്നറിയിപ്പുകൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കുറേ കൂടി സഹായം നമുക്ക് ലഭ്യമാകണം. ഇത്തരം മേഖലകളിലുള്ള താമസം ഒഴിവാക്കേണ്ടി വരും. അതേതൊക്കെയാണെന്ന് ഈ പഠനത്തിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ.
ഇനി ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഇവരുടെ പുനരധിവാസം കൂടിയാണല്ലോ. അതിന് വേണ്ടിയിട്ടുള്ളൊരു സംവിധാനങ്ങളൊരു വലിയൊരു ഭഗീരഥ പ്രയത്നം തന്നെ അതിൻ്റെ ആവശ്യമായി വേണ്ടി വരും.
അതെ, അപ്പോൾ ഇന്നലെ മുഖ്യമന്ത്രി തന്നെ പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കിയിരുന്നു, പ്രധാനമായിട്ടും നമ്മളൊരു ഏത് സ്ഥലമാണ്, ഇപ്പോൾ ഈ സ്ഥലമെല്ലാം തന്നെ ഇപ്പോൾ ലാൻഡ് സ്ലൈഡ് സാധ്യതയുള്ള സ്ഥലമായി മാറി, ആശങ്കകളോടുകൂടി തന്നെ നിൽക്കേണ്ടി വരും. അപ്പോൾ സ്ഥലം കണ്ടെത്തേണ്ടി വരും. അദ്ദേഹം വ്യക്തമാക്കിയത് ഗവൺമെൻറ്റിൻ്റെ നിലപാട് ശാസ്ത്രീയമായൊരു മാസ്റ്റർ പ്ലാനിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ടൗൺഷിപ്പ് വേണ്ടി വരും. വീട് മാത്രമല്ല, ഒരു ടൗൺഷിപ്പ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ നിലവിലുണ്ടായിരുന്ന ടൗൺ പോയല്ലോ, മറ്റൊരു സ്ഥലത്ത് നമ്മൾ പുതിയൊരു ടൗൺ നിർമ്മിക്കേണ്ടി വരും. എന്തൊക്കെയാണോ അന്നുണ്ടായിരുന്നത് അതിന് കുറേ കൂടി മെച്ചപ്പെട്ട അവസ്ഥയിലുള്ള ഒന്ന് നമുക്ക് അവർക്ക് വേണ്ടി നൽകാൻ കഴിയണം. അതാണ് ഗവൺമെൻറ് ശ്രമിക്കുന്നത്. അതിന് പറ്റുന്ന ഒരു സ്ഥലം അത് ആദ്യമായി തന്നെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യാൻ നോക്കുകയാണ്. ഇന്ന് രാവിലെ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം പ്ലാന്റേഴ്സുമായിട്ടുള്ള മീറ്റിംഗ് നടത്തുകയുണ്ടായി. ഹാരിസൺ മലയാളം, അതോടൊപ്പം തന്നെ കണ്ണൻ ദേവൻ, അവരെല്ലാവരും തന്നെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുമായിട്ട് അത്തരം മീറ്റിംഗ് നടത്തിയിട്ടുണ്ട്. ഒരു സ്ഥലം നമുക്ക് ലഭ്യമാക്കണം ആദ്യം, അത് പിന്നീടൊരു മാസ്റ്റർ പ്ലാൻ, അതിൻ്റെ അടിസ്ഥാനത്തിൽ നാടൊന്നാകെ ഇത് രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതുപോലെ ഒറ്റക്കെട്ടായി നിന്ന് നമുക്ക് നിർമ്മാണവും പൂർത്തീകരിക്കാൻ കഴിയണം. ഒരേ മനസ്സോടുകൂടി കക്ഷി രാഷ്ട്രീയത്തിനും ജാതിമത ചിന്തകൾക്ക് അതീതമായി എങ്ങനെയാണോ കേരളം ഈ ഘട്ടത്തെ നേരിട്ടത് അതേപോലെ തന്നെ നല്ല ആത്മവിശ്വാസത്തോടു കൂടി നമുക്ക് പുതിയ ഒരു ടൗൺ നിർമ്മിച്ച് അവരുടെ ജീവിതത്തിലേക്ക്, അവശേഷിക്കുന്ന ആളുകളെ ജീവിതത്തിലേക്ക് കുറേ കൂടി മെച്ചപ്പെട്ട ജീവിതത്തിലേക്ക് കൊണ്ടുവരിക എന്നതാണ് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്വം. അതിനാണ് സർക്കാർ നേതൃത്വം നൽകാൻ ശ്രമിക്കുന്നത്.
സാർ, ഇതിനോട്
പക്ഷേ ഇക്കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അതായത് ഈ ഇവിടെ കാണാതായ ആൾക്കാരുടെ എണ്ണം നമ്മളെ ആശങ്കപ്പെടുത്തുന്നുണ്ട്.
അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള ആക്ഷൻ പ്ലാൻ അക്കാര്യത്തിൽ ഉണ്ടാകുമോ എന്നുള്ളതാണ്.
ഇതിനെല്ലാം സാധാരണ ദുരന്തങ്ങളിൽ ശാസ്ത്രീയമായി അംഗീകരിക്കപ്പെടുന്ന പ്രോട്ടോക്കോളുകളുണ്ട്. അതനുസരിച്ചാണ് നമ്മളും പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ പരമാവധി നമ്മൾ രക്ഷപ്പെടുത്താനുള്ള ആളുകളെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നു. ഒപ്പം തന്നെ മരണപ്പെട്ട ആളുകളുടെ ശരീരം ആദരവോടുകൂടി യാത്ര അയക്കാൻ ശ്രമിക്കുന്നു. ഇപ്പോൾ നമുക്ക് ഇരുന്നൂറ്റി പതിനേഴ് രാവിലെ കളക്ടറെ സംസാരിക്കുമ്പോൾ ഔദ്യോഗികമായി നമുക്ക് തിരിച്ചറിഞ്ഞ അത്രയാണ്, അതാണ് നമ്മൾ ഡിക്ലെയർ ചെയ്യുന്നത്. ബാക്കിയുള്ള ശരീര അവശിഷ്ടങ്ങൾ നമ്മൾ ഡി എൻ എ പരിശോധനയ്ക്ക് ശേഷം അറിയുള്ളൂ. ചിലപ്പോൾ ഒരു മൂന്ന് അവശിഷ്ടം കിട്ടി, ചിലപ്പോൾ മൂന്ന് പേരുടെ ആകാം, ചിലപ്പോൾ ഒരാളുടേതാകാം. അത് ഡി എൻ എ പരിശോധനയ്ക്ക് ശേഷം അറിയാൻ കഴിയുള്ളൂ. അപ്പോൾ എത്ര പേര് ആ ഗണത്തിൽ മരണപ്പെട്ടതായി കൂട്ടാം, നേരത്തെ കണ്ടിട്ടുള്ള തിരിച്ചറിഞ്ഞ മരണപ്പെട്ടവരുടെ എണ്ണം. അപ്പോൾ നമുക്ക് ഏകദേശം കിട്ടിയ ഭൗതിക ശരീരം അനുസരിച്ച് എത്ര പേർ മരണപ്പെട്ടു എന്ന് ഒരു പൊതു കണക്കിലേക്ക് എത്താൻ കഴിയും. പിന്നെ ഓരോ പ്രദേശം ഇൻഹാബിറ്റൻസ് എത്രയുണ്ടായിരുന്നു, അതിൽ നിന്നിപ്പോൾ കാണാതെ ഇനിയും ആവശ്യം ഈ പറഞ്ഞ ലിസ്റ്റിലൊന്നും പെടാതെ ഇനി എത്ര പേരുണ്ട്, അതിനൊരു പ്രോട്ടോകോൾ നമ്മൾ പ്രളയ സമയത്തും ഓഖി സമയത്തൊക്കെ കണ്ടിരുന്നു. അതിന് ഒരു ഇത്ര ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് ചെയ്യണം. അങ്ങനെ റിപ്പോർട്ട് ചെയ്യപ്പെടാതെ വന്നു കഴിഞ്ഞാൽ പിന്നെ അതും ഈ ഗണത്തിൽ തന്നെ ഉൾപ്പെടുത്തുക എന്നതാണ് നമ്മൾ സ്വീകരിക്കുന്നത്. അപ്പോൾ നമുക്ക് മരണപ്പെട്ടവരുടെ കൃത്യമായൊരെണ്ണം ലഭിക്കും. അതാണ് സാധാരണ സ്വീകരിക്കുന്ന രീതി. അത് ഏത് ഘട്ടത്തിലെന്നുള്ളത് ഈ ഡി എൻ എ പരിശോധനയുടെ ഫലം കൂടി വന്നതിന് ശേഷം നമുക്ക് പൂർണ്ണമാക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ആരോഗ്യമന്ത്രി ഡി എൻ എയുടെ ഒരു പൊതുവായിട്ടുള്ള പ്രോട്ടോക്കോളെല്ലാം പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ലോകമാകെ സ്വീകരിക്കുന്ന ദുരന്ത നിവാരണത്തിൻ്റേതായിട്ടുള്ള പ്രോട്ടോക്കോൾ അനുസരിച്ച് തന്നെയാണ് നമ്മളും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.